ഇപ്പം നിലവിൽ 32,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അത് ജെന്യൂൻ ആണോ?
ഫുള്ള് 100 100%. അതെ, നമുക്ക് 2,75,000 രൂപയ്ക്ക് കൊടുക്കാം.
ജെന്യൂൻ അല്ലേ? 2.70-ന് കൊടുക്കാം അല്ലേ?
2.75 കൊടുക്കാം.
ആ അടിപൊളി വണ്ടി, അത്യാവശ്യം നല്ല കിടിലൻ സാധനം കേട്ടോ.
നമുക്ക് 2.25 വരെ ലോൺ ചെയ്യാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് വണ്ടി വരുന്നത്.
മാരുതിയിൽ എനിക്ക് ആകെ ഇഷ്ടമുള്ളൊരു സാധനം ഇതാണ്.
നല്ല നല്ല ഡ്രൈവിംഗ് കംഫർട്ടാണ് വണ്ടി. ക്യാമറ നമുക്ക് 3,20,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
18 വണ്ടി അല്ലേ?
18 വണ്ടി.
ഓ അടിപൊളി. പിന്നെ ഇതിപ്പോ വിലയും കൂടി കേട്ടെ.
ഇത് നമുക്കൊരു ഓഫർ റേറ്റ് കൊടുത്തേക്കാം.
ആ
8,50,000 രൂപയ്ക്ക് കൊടുത്തു.
8.5 ലക്ഷം രൂപയ്ക്കോ?
8,50,000, 8 ലക്ഷം. ഏറ്റവും ലോ കിലോമീറ്റർ. ഇത് കുറഞ്ഞ കിലോമീറ്റർ കുറഞ്ഞ വണ്ടി കിട്ടാനില്ല.
ആ കിട്ടാനില്ല.
68,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള ഫുൾ കമ്പനി സർവീസ്.
ആ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഫുൾ കമ്പനി ഇൻബിൽറ്റ് വരുന്ന സാധനമാണ്.
അതെ അതെ അതെ, ഫുൾ ലോൺ ചെയ്യാം അല്ലേ?
ഫുൾ ലോൺ ചെയ്തേക്കാം. ആ ഫുൾ ലോൺ ചെയ്യാം.
16 മോഡലുണ്ട്.
അപ്പോൾ 3,25,000 രൂപ.
3,25,000 രൂപ.
ഇത് നമുക്ക് 3,45,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. അതെ, 2016 മോഡൽ എക്സിസ്റ്റഡ് ആണ്, ടോപ്പ് എൻഡ്.
3.45, 2016 എക്സെഡ് അല്ലേ? ശരിക്കും ഞാനിപ്പോൾ ഈ ഒരു ഷോറൂമിൽ നിന്ന് എടുക്കുന്ന മൂന്നാമത്തെ വീഡിയോ ആണ്. നമ്മൾ ഇതിനു മുമ്പ് വെറും രണ്ടേ രണ്ട് വീഡിയോ ഈ ഒരു ഷോറൂമിൽ എടുത്തിട്ടുള്ളൂ. ആ ഒരു രണ്ട് വീഡിയോയിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു 25-ലധികം വണ്ടികൾ ഈ ഒരു ഷോറൂമിൽ നിന്ന് സെയിലായിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഓട്ടോ സ്പോട്ടിലാണ് കേട്ടോ. അതായത് കോട്ടയം ജില്ലയിൽ പാലായിക്കടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ശരിക്കും ഓട്ടോ സ്പോട്ട് എന്ന് പറയുന്നത്. പിന്നെ മെയിനായിട്ട് ഇവിടുത്തെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി വണ്ടികൾ, കിടിലൻ ലോ കിലോമീറ്റർ വണ്ടികൾ. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ലോ കിലോമീറ്റർ വണ്ടികൾ നമ്മൾക്ക് തപ്പി നടന്നാൽ കിട്ടാത്ത സാധനങ്ങളൊക്കെയാണ് ഇവർ എവിടെ നിന്നൊക്കെയോ പൊക്കിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ ലോണും കാര്യങ്ങളൊക്കെ തരും, പിന്നെ മാക്സിമം വിലയും കുറച്ച് തരും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം. കാരണം നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് അങ്ങേ അറ്റം പ്രൈസ് കുറച്ചിട്ടുള്ള ഒരു ഗംഭീര പ്രൈസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിപിൻ ചേട്ടാ, നല്ല അടിപൊളി വണ്ടികൾ കാണിച്ചാൽ കുറച്ചാണ്.
ആ നമസ്കാരം നമസ്കാരം.
റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. അപ്പോൾ വിപിൻ ചേട്ടൻ ഇന്ന് നമുക്ക് കാണിച്ചു തരും അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ആ മാക്സിമം വില കുറച്ച് നമുക്ക് ചെയ്തേക്കാം.
മാക്സിമം വില കുറയ്ക്കൂലേ? ആ ഇതിലും കുറച്ചിനും കൊടുക്കാൻ പറ്റാത്ത വിലയ്ക്ക് കൊടുക്കണം കേട്ടോ.
പാടായിരിക്കും.
ഇനി ആരും കമൻറ്റ് ഇടരുത്, വില കുറച്ചില്ല അല്ലെങ്കിൽ വില കൂടുതലാണെന്ന് ഒരാളും കമൻറ്റ് ഇടരുത്.
അതെ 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 അതെ
അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട് കേട്ടോ, ഒരു അർബൻ ക്രൂയിസർ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ വില കേൾക്കാൻ ശരിക്കും ഞെട്ടും അല്ലേ?
ആ അതെ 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 ഓഫർ ചെയ്യുക.
അത് സ്പെഷ്യൽ ഓഫറിൽ തരുന്ന വിലയാണ്. നമ്മൾ ഒരു വണ്ടിക്കും ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
അപാകത ഉണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പം ഈ ഡോറോ അങ്ങനെ ചിലപ്പം ബോണ്ടോ അങ്ങനെ വല്ല മാറിയാലും നമ്മളത് പറഞ്ഞ് ചെയ്യുള്ളൂ.
ആ ആ ആ പറയും.
അതെ
അതായത് എന്തുണ്ടെങ്കിലും ഇപ്പോൾ ഒരു ബമ്പർ മാറിയതാണെങ്കിലും നിങ്ങളോട് പറയും അല്ലേ?
അതെ അതെ, ബമ്പർ മാറിയാലും നമ്മൾ പറയും.
അതെ, പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തരുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ അല്ലാണ്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരു വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല, ഗ്യാരണ്ടി കൊടുക്കുക.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല. ഓ ഓ നോ.
ആ ഒരു ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഓൾമോസ്റ്റ് ഒരു 10-25 വണ്ടി നമ്മൾ രണ്ട് വീഡിയോ കൊണ്ട് വിറ്റതല്ലേ?
അതെ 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 അതെ
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നോക്കിക്കോളൂ.
അതെ
ചാനൽ കാണാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ, ഒരുപാടധികം ആൾക്കാരിലേക്ക് എത്തട്ടെ അല്ലേ?
അതെ. പിന്നെ പിന്നെ ഇഷ്ടം പോലെ ആൾക്കാരല്ലേ വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ അതെ. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് വീഡിയോയും കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു അത്രയധികം എൻക്വയറി വന്നു അല്ലേ?
അത്ര എൻക്വയറി വരും നമുക്ക്. അതെ അതെ.
അതെ അതെ അതെ, സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ ആ അതെ അതെ, യൂട്യൂബും ഫേസ്ബുക്കും എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഈ നമ്മുടെ ഈ യൂട്യൂബിലും അല്ല ആ കാരണം അതെ
അപ്പോൾ നമ്മളൊരു വീഡിയോ, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് ഒരുപാടധികം ആൾക്കാർക്ക് ഉപകാരം കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് അല്ലേ?
അതെ അതെ ഇഷ്ടം പോലെ അതെ അതെ. പിന്നെ കണ്ടാലും നമ്മൾ പിന്നെ തുടങ്ങിയേക്കാം നമുക്ക്.
ആ എന്നാൽ പിന്നെ തുടങ്ങിയാലോ? അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. നമുക്ക് ഇത് നമുക്ക് ലാസ്റ്റ് കാണിക്കാം.
നല്ല വെയിൽ.
നമുക്ക് അടിപൊളി ഒരു കിഡ് അവിടെ കിടപ്പുണ്ട്, അതിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? അപ്പോൾ എന്തായാലും ചേട്ടാ നമുക്ക് ആദ്യം തന്നെ അടിപൊളി ഒരു കിഡ് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
വളരെ ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള വണ്ടി.
ലോ ബഡ്ജറ്റിലുള്ള വണ്ടിയാണ്.
ഏതാ മോഡൽ?
2017 മോഡലാണ്.
17
അത് ക്വിഡ് ഓട്ടോമാറ്റിക് RXT എന്ന് പറയുന്ന മോഡലാണ്.
RXT, അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ. അന്നത്തെ ഫുൾ ഓപ്ഷനാണ്.
ആ 1000 cc ആണ്.
1000 cc ആണ് വണ്ടി വരുന്നത്.
പിന്നെ ഓട്ടോമാറ്റിക് എന്തായാലും 1000 ഉള്ളൂ തോന്നുന്നു അല്ലേ?
അതെ, 1000 cc ഉള്ളൂ, 1000 cc ഉള്ളൂ.
ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ആ വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഇതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ? ആ
നല്ല ക്വാളിറ്റി 4 പുത്തൻ ടയറുണ്ട്.
ടയറും പുതിയതാ അല്ലേ?
ടയറെല്ലാം പുത്തനാണ്.
ഇതിപ്പോൾ നിലവിൽ ഈ വണ്ടി എത്ര ഓടിയിട്ടുള്ളത്?
ഇത് കിലോമീറ്റർ വരുന്നത് 45,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത് വണ്ടി. റണ്ണിങ് 45,000 കിലോമീറ്ററാണ്.
45,000. അത് നമുക്ക് ഹിസ്റ്ററി ഒക്കെ കറക്റ്റ് കൊടുത്തൂടെ?
ഫുൾ കമ്പനി സർവീസാണ് വണ്ടി വരുന്നത്.
സർവീസ് ഉണ്ടല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ.
അതെ, നല്ല വെയിലുണ്ട്, വെയിലുണ്ട്, വെയിലുണ്ട്.
ആ, നല്ല വെയിലടിക്കുന്നുണ്ട് അവിടെ നിന്നാണ്. അപ്പോൾ ചേട്ടൻ്റെ മുഖമൊക്കെ ഫുള്ള് ഇരുണ്ടായിരിക്കണം. എന്തെങ്കിലും വിലയും കൂടി കേൾക്കട്ടെ.
വില നമുക്ക് 2,80,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
2.80-ന് കൊടുക്കാം. 17 ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്കാണ്, നമുക്ക് മാനുവലിൻ്റെ റേറ്റ് കൊടുത്തേക്കാം.
ആ അതെ, അത് നിങ്ങൾക്ക് മാക്സിമം കുറച്ചിട്ട് ഫുൾ ലോണും ചെയ്ത് തരും അല്ലേ?
അതെ അതെ, നമുക്കൊരു 2.5 ലക്ഷം രൂപ ലോൺ ചെയ്യാം.
ആ, അതിന് മേലെ കയറില്ല ആ
അതിൻ്റെ മുമ്പേ കയറേണ്ടതാണ് നമ്മൾ ഇൻ കേസ് നമ്മൾ ഏറ്റവും കുറച്ചാണ് പറയുന്നത്.
പറയുന്നത്. അതെ, ഇനിയിപ്പോൾ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ അല്ലേ?
അത് സിവിൽ സ്കോറൊക്കെ നോക്കി നമുക്ക് മാക്സിമം ചെയ്ത് കൊടുത്തേക്കാം.
ആ, ഉണ്ടെങ്കിൽ മാക്സിമം ചെയ്യാം.
ഓ, കൊടുത്തേക്കാം.
ഓക്കെ, അതേപോലെ തന്നെ നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് മാക്സിമം നല്ല അടിപൊളി വണ്ടിയും കൂടിയാണ്.
അതെ അതെ, നല്ല ക്വാളിറ്റി.
അതുപോലെ തന്നെ ഈ ഇതാണെങ്കിൽ ഐറ്റം
ഇത് ഐറ്റം വരുന്നത് നമുക്ക് 2014 മോഡലാണ്.
14ആണ്.
അതെ,
അതൊരു സ്പെഷ്യൽ കളറും കൂടിയാ അല്ലേ?
സ്പെഷ്യൽ കളർ, അത്യാവശ്യം നല്ല സെയിലുള്ള കളറാണ്.
ആ അതെ, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
ഗ്രാൻഡേറ്റിൻ്റെ അത്യാവശ്യം നല്ല സെയിലുള്ള കളറാണ്. അത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അത് പോളിഷൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
മാഗ്ന പ്ലസ് എന്ന് പറയുന്ന മോഡലാണ്.
മാഗ്ന പ്ലസ് ആണല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
ആ, 1.2 വരുന്ന വണ്ടി.
1.2.
ആ, ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ,
ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും. ഇതൊക്കെ നമ്മൾ ആ അത് നിങ്ങളുടെ അടുത്തുള്ള കേസിൽ ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല.
നമുക്ക് സിംഗിൾ ഓണറാണ്. 45,000 കിലോമീറ്റർ ആകെ റണ്ണിങ് ചെയ്തിട്ടുള്ളൂ. ഫുള്ള് കമ്പനി. അതെ, ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതായത് പിന്നെ ലോ കിലോമീറ്റർ ആ എടുക്കുന്നു അല്ലേ?
കിലോമീറ്റർ മാക്സിമം കുറച്ചുള്ള വണ്ടികളാണ് എടുക്കുന്നത്. അതെ,
ഇതൊക്കെ പക്ക ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഇതൊക്കെ നമ്മൾ ഓരോന്നും തപ്പി പിടിച്ചെടുക്കുന്നതായിരിക്കും അല്ലേ?
അത് കൃത്യം കിലോമീറ്ററാണ്, 45,000 കിലോമീറ്റർ. അത് തപ്പി പിടിച്ചെടുക്കുന്നതാണ്.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വിലയും കൂടി കേൾക്കട്ടെ.
അതെ, സിംഗിൾ ഓണർ.
വില
വില വരുമ്പോൾ 3.20.
3.20.
അതെ,
ഓക്കെ, 2017 വണ്ടി അല്ലേ?
14 മോഡൽ.
14ആണ്.
അതെ, ഇതിന് നമുക്ക് 3 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. 3 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
3 ലക്ഷം രൂപ. അത് ഫൈനൽ പ്രൈസ് ആണ്, ഒന്നും കുറയില്ല.
ഫൈനൽ പ്രൈസാണ്, അതിനകത്തൊന്നും കുറയാണ്.
അടിപൊളി.
നമുക്കൊരു 2.75 വരെ ലോൺ ചെയ്യാം.
ആ ലോൺ ചെയ്യാം അല്ലേ?
ലോൺ ചെയ്യാം. ലോൺ
ശരിക്കും മൂന്നൊക്കെ കിട്ടും കേട്ടോ. നിങ്ങളുടെ പ്രൊഫൈൽ വെച്ച് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് എടുത്തായി.
മൂന്നും കിട്ടണാണ്. നമ്മൾ കുറച്ചേ പറയുള്ളൂ.
അതെ അതെ.
അതെ അതെ.
അതുപോലെ തന്നെ പിന്നെ ഒരു വെള്ള വണ്ടിയും കൂടി ഉണ്ടല്ലോ അവിടെ.
ഇത് വരുമ്പോൾ നമുക്ക് 2016 മോഡലാണ്.
ഇതാണെങ്കിലോ 16ആണ്.
അതെ, സെയിം മോഡലാണ്.
അപ്പോൾ നമ്മൾ കാണിച്ച സെയിം സാധനം അല്ലേ? ആ,
സിംഗിൾ ഓണർ വണ്ടിയാണ് വണ്ടി.
മാഗ്ന പ്ലസ് തന്നെയാ.
സിംഗിൾ ഓണർ മാഗ്ന പ്ലസ് ആണ്.
ഓടിയതോ?
അപ്പോൾ അതിനകത്ത് ഒരു സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്.
ആ,
കിലോമീറ്റർ വരുന്നത് 88,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
88 ഓടി. ഓക്കെ, മറ്റേത് വളരെ ലോ കിലോമീറ്റർ ആയിരുന്നു.
88 ഓടി. ഇത് 44 ഓടി, ഇത് 88 ഓടി.
ആ, പക്ഷേ ഇതിൽ വേറെ കേസില്ലേ, ഈ പിന്നെ പെട്രോൾ വണ്ടിക്കൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ലല്ലോ.
സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്. അതെ. ഓ, ഒരു പണിയില്ല, ഒരു പണിയില്ല.
ഒന്നൊന്നും ഓടിയാലൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ?
1, 1.5, 2 ലക്ഷം ഓടിയ വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഗ്രാൻഡായിട്ട് എടുത്തിട്ടുണ്ട്, ഒരു കുഴപ്പം
എഴുതുന്നുണ്ട്. ഓക്കെ, ഇതിലിപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഒരു വണ്ടിക്ക് പോലും ഒരു അപാകത ഇല്ലാന്ന് ഉറപ്പല്ലേ?
അപാധ കാര്യങ്ങളൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
അടിപൊളി. അത് മെയിനായിട്ട് അത് ക്വാളിറ്റി മാത്രം നോക്കിയായി പറയും.
മെയിനായിട്ട് റീപ്ലേസ് ഉണ്ടേ പറയും, റീപ്ലേസ് ഉണ്ടേ പറഞ്ഞ് ചെയ്യുള്ളൂ.
ഓക്കെ
ഇതിന് അപാകത റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. അല്ല, ഒരു ഡോർ മാറിയിട്ടുണ്ട്.
ഓക്കെ, 16 വണ്ടി
ഈ ലെഫ്റ്റ് ഈ ഡോർ മാറിയിട്ടുണ്ട് സൈഡിൽ.
മാറിയിട്ടുണ്ട്.
അതെ, അത് മാത്രമേ ഉള്ളൂ.
അതൊക്കെ ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കുമോ?
ഹിസ്റ്ററി കൃത്യമുള്ള, കൃത്യമുള്ള. അതെ, എല്ലാം കൃത്യമുള്ള.
ആ, എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും 2016 വണ്ടി നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3,25,000 രൂപയ്ക്ക് കൊടുക്കാം. 16 മോഡൽ 25,000 രൂപയ്ക്ക് ഫുൾ ലോൺ ചെയ്തേക്കാം.
ആ, 3,25,000 രൂപ. 16 ഫുൾ ലോൺ ചെയ്യാം അല്ലേ?
ഫുൾ ലോൺ ചെയ്യാം. അതെ, അപ്പോൾ 3,25,000 രൂപ.
16 മോഡലുണ്ട്, 3,25,000 രൂപ. ഓക്കെ, അത് നിങ്ങൾക്ക് final price ആണോ?
Single owner, single owner, final rate അത്യാവശ്യം.
ആ, ഇതാണെങ്കിലോ
ഇത് വരുമ്പോൾ നമുക്ക് 2016 മോഡലാണ്.
16ആണ്.
അത് XZ എന്ന് പറഞ്ഞ ടോപ്പ് എൻഡ് മോഡലാണ്.
അത് അന്ന് ഇറങ്ങിയാലേ ടോപ്പ് വണ്ടി അല്ലേ?
അന്നത്തെ ഏറ്റവും ടോപ്പ്, അന്നത്തെ ഏറ്റവും fog lamp, dual air bag, ABS, വീല്.
അതെ, alloy വീലും സകല സാധനം ഉണ്ടല്ലേ? ആ.
അത്യാവശ്യം ഒരു 90% ടയർ കണ്ടീഷൻ ഉണ്ട്.
അതെ. ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
അതെ, അതായത് ആക്സിഡന്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒരു ആക്സിഡന്റും ഇല്ല.
ഒന്നുമില്ല അല്ലേ?
58,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
അഞ്ചേട്ടാ 58,000 അല്ലേ?
ആ, 5 8 5 ലിറ്റർ. 58,000.
ഇന്റീരിയറൊക്കെ ആണെങ്കിലും സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സാധനം കേട്ടോ.
ഇന്ത്യയിലൊക്കെ ഹൈ ക്വാളിറ്റിയാണ്, ഹൈ ക്വാളിറ്റി. അതെ അതെ.
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അതെ അതെ.
KL 5 Kottayam registration.
ആ, കോട്ടയം വണ്ടി അല്ലേ?
ആ, കോട്ടയം വണ്ടി. ആ, ഒരു അപാകതയില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു രൂപ ഭാഗത്തില്ലല്ലോ. ആ, പിന്നെ പ്രൈസോ?
അതെ, ഇത് നമുക്ക് 3,45,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. അതെ, 2016 മോഡൽ എക്സിസ്റ്റഡ് ആണ്, ടോപ്പ് എൻഡ്.
3.45. 2016 എക്സെഡ് അല്ലേ?
അതെ,
ഓക്കെ, അത് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ.
ആ, അപാകതകളില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
അപ്പോൾ അത് റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അതെ,
3 ലക്ഷം രൂപ ലോൺ ചെയ്യും.
ചെയ്യാം അല്ലേ?
ഓക്കെ.
ഓക്കെ, അതേപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് നമുക്ക് എത്തിയോസ് ലിവയാണ്.
എറ്റിയോസ് ലിവ.
അതെ, 2015 മോഡലാണ്.
ഏതാ മോഡല്? 15 അല്ലേ?
അതെ,
2015-ൽ ഇത് ഓടിയതൊക്കെയോ?
കിലോമീറ്റർ 30,000 കിലോമീറ്റർ.
30 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ഈ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് എനിക്ക് ഇതൊക്കെ എന്താ പറയുക, ആ അല്ലെങ്കിലേ പണിയില്ല, പിന്നെ ഇപ്പം എന്ത് പെട്രോളിന് എന്ത് പറയാനാ.
അതെ. വേറെ പൊതുവെ പണിയോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്. അതെ, ഒന്നുമില്ല.
ആ, അതിൻ്റെ പിന്നെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ.
അതെ അതെ.
കുറച്ചെണ്ണം ലോക്കൊക്കെ ആയി കിടപ്പുണ്ട്. പിന്നെ ഇത് അപാകതകളൊന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
അപ്പോൾ അത് നമുക്ക് ചെറിയ റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
എന്താ ഉള്ളത്?
ഇതിൻ്റെ ബോണറ്റും മാറിയിട്ടുണ്ട്, ക്രോസ് ബമ്പറും മാറിയിട്ടുണ്ട്.
ക്രോസ് ബമ്പർ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അതെ, കമ്പനി തന്നെ ചെയ്തേക്കുന്നതാണ്, ഫുള്ള് കമ്പനി ചെയ്തേക്കുന്നതാണ്.
ആ, അത്
ചെറിയ മേജർ അല്ല, ഈ ബോണറ്റ് മാറിയിട്ടുണ്ട്, ഇതും ചെയ്തിട്ടുണ്ട്.
മേജർ പ്രശ്നമാണോ അത്? ഓക്കെ,
ഒരു 90,000 ക്ലെയിമുണ്ട്.
1000 ക്ലെയിം ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം.
വണ്ടി കിലോമീറ്റർ ഗ്യാരണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, വേറെ അപാകതകൾ, അതായത് ഇപ്പം ഈ ഇതൊക്കെ മാറിയതുകൊണ്ട് തന്നെ സ്ട്രക്ചറൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അപ്പോൾ ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ്, നല്ല ക്വാളിറ്റി, കിലോമീറ്റർ കുറഞ്ഞ വണ്ടിയായിരുന്നു.
ആ ആ,
ഒരു NRI ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി, NRIs.
ഷോറൂമിലൊക്കെ കൊണ്ടുപോയി എടുത്ത് നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ.
അതെ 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 അതെ.
നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് 3,70,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
3.70.
3.70, 2015 മോഡലാണെന്ന് നോക്കാം.
3 15 മോഡൽ. അതെ അതെ, 3,70,000 രൂപയ്ക്ക് 15 മോഡൽ, കിലോമീറ്റർ ലോ കിലോമീറ്റർ 30 അല്ലേ?
അതെ അതെ. ലോ കിലോമീറ്റർ 32,000, 30,000 കമ്പനി സർവീസ് ഈ കഴിഞ്ഞ കൊല്ലം ചെയ്തേക്കുന്നതാണ് നമ്മുടെ.
അത്ര ഓടിയിട്ടുള്ളൂ. ആ, ചെയ്തേക്കുന്നത് അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. മാക്സിമം ഫുൾ ഓണും അല്ലേ?
ഫുൾ ഓൺ ചെയ്തേക്കാം.
ഇനി ഇതാണെങ്കിലോ റിറ്റ്സ്.
റിക്സ് വരുമ്പോൾ 2012 മോഡലാണ്.
ഓ, റിറ്റ്സ് മൊത്തത്തിൽ അങ്ങോട്ട് തിളങ്ങിയിട്ട് ചെറി പോലെ ഉണ്ടല്ലോ.
റിക്സ് അടിപൊളി, നല്ല കളർ, ഏറ്റവും നല്ല സെയിലുള്ള കളറാണ്, ഏറ്റവും നല്ല പോളിഷ് ചെയ്ത് തിളങ്ങുക തിളങ്ങുക.
പിന്നെ അതായത് ശരിക്കും അത് പോളിഷ് ചെയ്തിട്ടേ തിളങ്ങുന്നുണ്ട്. ഇത് മോഡല്
2012 മോഡലാണ്.
12 ആണോ ഇത്?
അതെ, സ്പെഷ്യൽ എഡീഷൻ ആണ്, VXA ഓപ്ഷനിലാണ്.
അടിപൊളി. VXI option അല്ല അല്ലേ?
ഓപ്ഷനിൽ VXI.
4 ടയറും പുത്തൻ ടയർ.
4 ടയറും പുത്തൻ ടയർ.
അതെ, അതുപോലെ തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡാഷ്ബോർഡിലൊക്കെ ഒരു കളർ വരും.
അതെ, സ്പെഷ്യൽ കളർ, ഇന്ത്യയുടെ ഹഡ്ഡി.
ആ, ഇന്റീരിയർ അടിപൊളിയാണ്. ശരിക്കും നല്ല അടിപൊളിയായിട്ട് പണിത് വെച്ചേക്കുന്ന അല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി ഉണ്ട്.
കിലോമീറ്റർ വരുന്നത് 60,000 കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഫുള്ളുണ്ട്, പക്ക ഫുൾ കമ്പനി സർവീസാണ് വരുന്നത്.
അതൊക്കെ പക്ക സർവീസ് അല്ലേ? റീപ്ലേസ്മെന്റ് ഉണ്ടോ മേജർ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, വരുന്നുണ്ടല്ലേ?
സെൻട്രൽ ലോക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്. വിലയോ?
ഇത് വരുമ്പോൾ നമുക്ക് 3.25 രൂപ വരും.
3,25,000 രൂപ.
ആ
2012 അല്ലേ?
അല്ല, സോറി, ഇത് നമുക്ക് 2,75,000 രൂപ മാറിപ്പോയതാണ്.
2.75.
അതെ അതെ, അത് സോറി 2,75,000 രൂപ, സോറി.
ഓക്കെ, ഞാനും അതാ ആലോചിച്ചത്. 3 സംതിങ് എന്നൊക്കെ പറയുമ്പോൾ 12 വണ്ടിയല്ലേ? 2,75,000 രൂപയ്ക്ക് അല്ലേ?
അതെ അതെ അതെ, ഹൈ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല അടിപൊളി ബോഡി ക്വാളിറ്റി ഉള്ള ഇതൊക്കെ ഇതിൻ്റെ അകത്ത്. ഇത് റീപെയിന്റ് അല്ലല്ലോ അല്ലേ?
റീപെയിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ ബമ്പർ വെള്ളം മാറിയിട്ടുണ്ട്, അത് ചെയ്തിട്ടാണ്, അല്ലാതെ വേറെ റീപെയിൻ്റെ കാര്യങ്ങളും നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ആ, അത്രേ ഉള്ളൂ അല്ലേ? ആ, ഇനി ഇതാണെങ്കിലോ?
ഇത് വരുമ്പോൾ 2013 മോഡലാണ്.
13ആണ്.
അതെ.
13-ല് സെൻ എസ്റ്റിലോ ആണല്ലേ?
S T Sen Estilo.
Estilo ആണ്.
അതെ.
അത്യാവശ്യം വലിപ്പമുള്ള നമ്മുടെ ശരിക്കും ഒരു വാഗണർ തന്നെ അല്ലേ?
സെയിം ആണ്.
ആ, 1000 cc എഞ്ചിനൊക്കെ വരുന്ന.
1000 cc K series model വരുന്നു.
അതെ അതെ.
അതെ.
ഇന്റീരിയറൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളും.
ഇത് തുറന്നാൽ മതി, കാണാം.
ആ, VX അല്ലേ ഇത്?
LXI option.
LXI ആണല്ലേ?
LXI ഓപ്ഷനിലാണ്.
ആ ആ അതെ അല്ലേ?
കിലോമീറ്റർ 60,000, ഫുള്ള് കമ്പനി സർവീസ് വരുന്ന വണ്ടി. അതെ.
ഓക്കെ, സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല. ടു ഡോർ, ആ ആ ടു ഡോർ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും, എല്ലാം വരും.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി ടയറെല്ലാം കമ്പനി വന്ന് ടൈപ്പ് നിൽക്കുന്നത്. ടു ഡോർ പവർ വിൻഡോ ഉണ്ട്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ, ഇത് നമുക്ക് പ്രൈസോ?
ഇത് നമുക്ക് 175-ന് കൊടുത്തേക്കാം.
1,75,000 രൂപയ്ക്ക് 13 വണ്ടി അല്ലേ?
75,000 രൂപയ്ക്ക്. അതെ, 13 മോഡലാണ്.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
കിലോമീറ്റർ 60,000 ഓടിയിട്ടുള്ള.
അത്രേ ഉള്ളൂ. ഇനി ഇതാണെങ്കിലോ മഞ്ഞക്കിളി?
മഞ്ഞക്കിളി വരുന്നത് നമുക്ക് 2020 മോഡലാണ്.
ആ, 20 ആണല്ലേ?
20 മോഡലാണ്. എക്സിസ്റ്റർ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
ആ, ഒരു വല്ലാത്തൊരു കളറല്ലേ ഇത്. ഇത് എന്താ പറയുക, ഇതൊക്കെ എടുത്തിട്ട് നമ്മുടെയൊക്കെ നാട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ലോകത്തിലൂടെ എതിലെ പോയാലും മനസ്സിലാവും.
മക്കളെ, അത്യാവശ്യം ലേഡീസിനൊക്കെ നല്ല പ്രിഫറൻസ് ഉള്ള കളറാണ്.
ആ, ലേഡീസിനൊക്കെ പറ്റും.
ലേഡീസ് നല്ല പ്രിഫറൻസ് ഉള്ള കളറാണ്.
അതെ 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 അതെ.
നല്ല ക്വാളിറ്റി.
ഇത് മാനുവൽ അല്ലേ?
ഡ്യുവൽ ടോൺ ആണ് വണ്ടി വരുന്നത്.
മാനുവല് മാനുവല്.
1.2 ആണ്. അതെ, എക്സിസ്റ്റർ ടോപ്പ് എൻഡ് ആണ്.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയിൽ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. റീപ്ലേസ് കാര്യങ്ങൾ ഫുൾ കമ്പനി സർവീസ്.
ഓടിയതോ?
32 32,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, അതായത് ഇതിൻ്റെ എക്സാക്ട് ഡേറ്റ് ഇത് 20 അല്ലേ പറഞ്ഞേ?
നല്ല പുത്തൻ ടയർ. 2020 ലാസ്റ്റ് വണ്ടിയാണ്.
9-ാം മാസം 20.
ഒമ്പതാം മാസം വണ്ടിയാണ്.
ആ, അപ്പോൾ എന്തായാലും ആ ഒരു ക്വാളിറ്റി വണ്ടിക്കുണ്ട്.
അതെ.
വില എത്ര പറഞ്ഞേ?
ഇത് നമുക്ക് 4,65,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
4.65-ന് 2020 വണ്ടി അല്ലേ?
2020 മോഡൽ എക്സിസ്റ്റർ ഏറ്റവും ടോപ്പ് ആണേ.
അതെ അതെ അതെ.
അതെ അതെ, ഹൈ ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റിയുള്ള വണ്ടി. അതുപോലെ തന്നെ ദാ ഇവിടെ നല്ല അടിപൊളി ഒരു വാഗണർ കിടപ്പുണ്ട്. ഈ വാഗണറിൽ ഈ കളർ ശരിക്കും പറഞ്ഞാൽ റെയറാണ്, എല്ലായിടത്തും കാണാൻ കിട്ടൂല.
അതെ അതെ, ഈ കളർ അങ്ങനെ റയർ പീസാണ്.
ആ,
നമുക്ക് കിലോമീറ്റർ വരുന്ന 22,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ആകെ 22 ഓടിയിട്ടുള്ളൂ.
ആ 22,000 കിലോമീറ്റർ ഓടി 2018 ലാസ്റ്റ് വണ്ടിയാണ് വണ്ടി വരുന്നത്.
ആ, മാനുവലാ?
മാനുവൽ വണ്ടിയാണ്.
18 ലാസ്റ്റ്. അതായത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഷേപ്പിലേക്ക് ലാസ്റ്റ് വന്ന വണ്ടികളിലൊന്ന്.
18-ൽ ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടിയാണ്.
അതെ അതെ അതെ.
അതെ അതെ.
ഇത് എൻ്റെ ഇന്റീരിയറും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ.
ആ, ഇന്ത്യയിൽ കാണിക്കാം.
എനിക്ക് ഇതിൻ്റെ ബോഡി വല്ലാത്തൊരു ക്വാളിറ്റി തന്നെ നിൽക്കുന്നുണ്ട്.
ഇന്ത്യയിൽ
ഇത് VXI അല്ലേ?
VX, അതെ, VX ആണ്.
VXI ആണ്. എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ. കമ്പനി ഫീൽഡ് ആയിട്ട് തന്നെ 4 door power window, seat,
VX ആണ്. 20 ആ ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ട്, inbuilt set, music system, central lock കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം വരും അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല കേട്ടോ.
ടയർ ഭാഗം എല്ലാം ഉണ്ട്. കമ്പനി വന്ന ടയറാണ്.
അതെ, അപാകതയൊന്നുമില്ലല്ലോ.
അപാകത കാര്യങ്ങളൊന്നുമില്ല.
22,000 കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
ഈ കൃത്യ ഹിസ്റ്ററിയുള്ള.
അതെ അല്ലേ?
അതെ.
വിലയോ?
4,35,000 രൂപയ്ക്ക് കൊടുത്തേ. 35, 18 മോഡലാണ്.
4.35, 18 വണ്ടി അല്ലേ?
കിലോമീറ്റർ ഈ മെയിൻ ഫോക്കസ് ചെയ്യേണ്ടത്.
ആ അതെ അതെ. കുറച്ച് കാലം എടുത്ത് നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, കിലോമീറ്റർ ആണ് ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ്.
ഓക്കെ, അപ്പം എന്തായാലും ഇത് മെയിൻ. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, പെട്രോളാണ്, ഒരു കംപ്ലൈൻറ്റ് ഇല്ല.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
എപ്പോഴും മാർക്കറ്റുള്ള വണ്ടി.
ഹൈലൈറ്റ് കളറും അടിപൊളി.
ആ,
ഇനി ഇതാണെങ്കിലോ ടാറ്റ കിട്ടിക്കെട്ട സാധനം. അപ്പോൾ പാണ്ടിലോറിക്കിട്ട കിട്ടിക്കണ ഇതുകൊണ്ട് പോകണം അല്ലേ? ടാറ്റയുടെ സ്റ്റീല് അമ്പോ, ഇപ്പം ഇത് തന്നെ അങ്ങേ അറ്റം സ്ട്രോങ്ങാ.
ടാറ്റ ഇപ്പം ഭയങ്കര സ്ട്രോങ് ആയി പോയില്ലേ? അതെ അതെ, ടാറ്റയിൽ ആ രണ്ട് ഈ മോഡൽ കൂടിയ വണ്ടിയിൽ വില കുറഞ്ഞുള്ള ഒരു വണ്ടി.
പിന്നെ ബോൾട്ട് അല്ലേ? ആ, അതായത് ഇത് ഡീസൽ പെട്രോളോ?
Petrol, petrol.
Petrol. ആ, പെട്രോൾ ആണല്ലേ?
അതെ അതെ, പെട്രോളാ.
ആ, ഒന്നും വരൂല.
വേറെ പണിയോ കാര്യങ്ങളൊന്നും വരിക, ഒന്നും പേടിക്കണം, ചുമ്മാ ഓടിച്ചാൽ.
ആ, പിന്നെ മൈലേജ് കുറച്ച് കുറവായിരിക്കും.
മൈലേജ് ഒരു വ്യത്യാസം ഒരു 30.
12 മുതൽ 15-നുള്ളിൽ അത്രേ ഉള്ളൂ അല്ലേ?
12 രൂപ. ആ, മാക്സിമം Maximum maximum.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ.
ടർബോ ആണ്, ടർബോ.
ആ, ഇത് പെട്രോൾ ടർബോ അല്ലേ?
Petrol turbo.
ഓ ഹോ ഹോ ഹോ, പവർ പൊളിയായിരിക്കും അല്ലേ?
പവർ പൊളി, സൂപ്പർ സാധനവും.
ആ, അടിപൊളി. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കമ്പനി സർവീസ്.
ആ,
ഇപ്പം നിലവിൽ ഈ 2015 ഫുള്ള് കമ്പനി സർവീസിൽ പോകുന്ന വണ്ടിയാണേ.
അതെ അല്ലേ?
അതെ.
വിലയോ?
ഇത് നമുക്ക് 2.60-ന് കൊടുത്തേക്കാം.
2.60-ന് 2015 വണ്ടി.
15 മോഡൽ ലാസ്റ്റാണ്, ലാസ്റ്റ് മോഡലാണ്, Petrol turbo.
15 മോഡൽ പെട്രോൾ ടർബോ. അടിപൊളി കേട്ടോ. റയർ സാധനമാണ്, ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ, മിസ്സാക്കണ്ട, നല്ല അടിപൊളി സാധനമാണ്.
കേട്ടോളൂ. അതെ അതെ അതെ. ഓ അതെ അതെ അതെ.
അതുപോലെ തന്നെ i20യോ?
i20 വരുന്നത് നമുക്ക് 2015 മോഡലാണ് വണ്ടി വരുന്നത്.
15ആണ്.
അതെ,
15 എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിലൊക്കെ വരുന്ന വണ്ടി അല്ലേ?
ഈ ഷേപ്പിൽ വരുന്ന ലാസ്റ്റ് വണ്ടി.
പിന്നെ ലാസ്റ്റ് വണ്ടിയല്ല, ഈ ഷേപ്പിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് വണ്ടികൾ.
ആ 2000 ഇത് കഴിഞ്ഞ സെക്കൻഡ്. അതെ അതെ, ഫസ്റ്റ് വണ്ടി. അതെ, മറന്നു.
<laughs> ഇത് റെഡ് കളർ വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ട്.
അതെ അതെ, സ്പോർട്സ് ആണ് വണ്ടി വരുന്നത്.
സ്പോർട്സാ? സ്പോർട്സ് ആണ്, പെട്രോൾ ആണ് അല്ലേ?
അതെ അതെ.
ഈ പെട്രോൾ ആണ് വിഷയം.
പെട്രോൾ ഉപയോഗിക്കുന്ന ആൾക്കാരെ വെച്ച്
അല്ല, വിഷയം എന്നല്ല, അത് ഓട്ടം കുറഞ്ഞവർക്ക് ബെസ്റ്റ് സാധനമാണ്, കംപ്ലൈന്റ് ഉണ്ടാവില്ല.
വേറെ പണി, വേറെ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നും പറ്റില്ല. ജസ്റ്റ് ഈ പുറത്തുള്ളവർക്കൊക്കെയാണ് ഇത് എടുക്കുന്നത് എപ്പോഴും ചൂസ് ആണ്.
ആ ആ, വീട്ടിലൊക്കെ കാര്യമായ ഓട്ടം ഇല്ലാണ്ട് ഇടുകയാണെങ്കിൽ പൊളിയാണ്.
അതെ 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 അതെ. NRI നമ്മുടെ പുറത്തുള്ള കസ്റ്റമേഴ്സിനൊക്കെ നല്ല പ്രിഫറൻസ് ഉള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. ടയർ നാലും പുത്തനാണല്ലോ.
കാരണം പുത്തനാണ്.
ആ,
കിലോമീറ്റർ വരുന്നത് നമുക്ക് 55,000 കിലോമീറ്ററാണ് വണ്ടി.
5 5
55,000 കിലോമീറ്ററാണ് വണ്ടി റണ്ണിങ് ചെയ്തേക്കുന്നത്.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, 15 മോഡൽ, 55,000 കിലോമീറ്റർ ഓടിയ സ്പോർട്സ് വണ്ടിയാണ്.
സ്പോർട്സ് ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചറും വരുന്നുണ്ട് വണ്ടിക്ക്.
ആ, ഒന്നും റീപ്ലേസ് ആയിട്ടില്ലല്ലോ.
ഓവർ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
വിലയോ?
വില വന്ന് നമുക്ക് 4.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേ. അതെ, 4 ലക്ഷം രൂപ ലോണും ചെയ്തേക്കാവേ.
4.5ക്ക് കൊടുക്കാം അല്ലേ? ചെയ്യാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ നാലൊന്നും അല്ല, ഫുൾ ലോൺ കയറും. അത് നിങ്ങളുടെ പ്രൊഫൈലും കൊണ്ട് അല്ലേ?
ഫുൾ ലോൺ ചെയ്യേണ്ടതാണ് നമ്മളത്. അതെ അതെ, നമ്മൾ മാക്സിമം പറയാൻ പേടി,
അത് പറയാനൊരു പേടിയല്ലേ? കാരണം ഇവിടെ വരുമ്പോൾ ആ അതെ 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 അതെ
നമ്മൾ സിബിൽ സ്കോർ അനുസരിച്ചാണ് ചെയ്യുന്നത്. പല കസ്റ്റമേഴ്സും നമുക്ക് പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്.
അതെ അതെ, ചെക്ക് ചെയ്യാണ്ട് പറയാൻ പറ്റില്ല.
അപ്പം നമുക്ക് അതിൻ്റെത് ചെക്ക് ചെയ്യാതെ നമുക്ക് പറയാൻ പറ്റിയല്ല പൊതുവേ.
അതെ അതെ അതെ, അതുകൊണ്ടാണ് ഏകദേശം പറയുന്നത്.
അതുകൊണ്ട് നമ്മൾ മാക്സിമം കുറച്ച് പറയുന്നത്.
പക്ഷേ നമ്മൾ ആ
എല്ലാ സിബിൽ സ്കോറൊക്കെ ഉണ്ട് 70 ഒരു 750 മുകളിൽ നമുക്ക് സിബിൽ സ്കോർ ഉണ്ട്, നമുക്ക് അത്യാവശ്യം ചെയ്ത് പോവാം.
ആ ഒരു 700-ന് മുകളിലുണ്ടെങ്കിൽ ഇതൊക്കെ സുഖമായിട്ട് ഫുൾ ഓൺ ചെയ്യാം കേട്ടോ.
700 മുകളിൽ ചെയ്യാം ചെയ്യാം. ഫുൾ ലോൺ അല്ല, ലോൺ ചെയ്യാൻ 700
സീരിയസ് ആയിട്ട് പറഞ്ഞാ അല്ല, ഞാൻ പറഞ്ഞില്ലേ, അതായത് 4.5 ലക്ഷം രൂപ വണ്ടീൻ്റെ വിലയാണെങ്കിൽ ഈ 4.5 ലക്ഷം രൂപ ലോൺ കിട്ടും. അത് കൺഫേം ആയിട്ട് കിട്ടും.
ലോൺ കിട്ടേണ്ടതാണ്. അതെ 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 അതെ.
കാരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മൾ വേറെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ വണ്ടി?
അത് നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്, ഹൈ ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ.
റീപ്ലേസ്
അതുപോലെ തന്നെ ഈ ഗ്രേ ആണെങ്കിലോ മോഡൽ ഏതാ?
ഇത് വരുമ്പോൾ നമുക്ക് 2019 മോഡലാണ്.
19ആണ്. അത് ആ ഷേപ്പിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
അതിനേക്കാൾ ഷേപ്പിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ന്യൂ ഷേപ്പാണ്.
അതായത് ഇവിടെയൊക്കെ ചെറിയ ചെറിയൊരു ക്ലാരിങ്ങിനൊക്കെ വ്യത്യാസം വന്നു ആ ബമ്പറിൻ്റെ.
ബാക്കിൽ വരും. ആ ഉണ്ട്, ബാക്കിൽ ടെയിലാമ്പ് ടെയിലാമ്പ്.
ആ ടെയിൽ ലാമ്പ് മാത്രമാണ് മെയിനായിട്ട് വന്നത് അല്ലേ?
അതെ അതെ.
ഇത് ഓടിയതോ?
ഇത് ഓടിക്കുന്ന കിലോമീറ്റർ വരുന്നത് 30,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
വെറും 30 ഓടിയിട്ടുള്ളൂ അല്ലേ?
30,000 കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസാണ്.
ആ, പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടോ?
കൃത്യം കമ്പനി സർവീസ് കയറി പോകുന്ന വണ്ടിയാണ്.
അതെ അല്ലേ?
അതെ, ഇന്ത്യയിലൊക്കെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് വേരിയൻറ്റ്
മാഗ്ന പ്ലസ് ആണ്. Dual air bag, ABS, അല്ലെ ഇതെല്ലാം വരുന്ന മോഡലാണ്.
എല്ലാം വരും അല്ലേ?
4 പുത്തൻ ടയറും ഉണ്ട്.
ടയറും ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും അതെ അതെ അതെ,
ഫ്രണ്ടിൽ തന്നെയാണ് പുത്തനാ, ബാക്കിലൊരു 50% നോക്കിയാൽ മതിയേ.
ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല, ഒരു റീപ്ലേസും ഇല്ല. സിംഗിൾ ഓണറാണ്. KL 27.
19. അതെ, വിലയോ?
തിരുവല്ല. ഇത് നമുക്ക് വരുന്നത് 5,65,000 രൂപയ്ക്ക് കൊടുക്കും. അതെ.
5,65,000 രൂപ. ഓക്കെ.
ലോണാണെങ്കിൽ 5.25.
5,000 ലോണും കിട്ടും അല്ലേ?
ചിലപ്പോൾ ഫുൾ ലോണും കയറി ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാം, പക്ഷേ പറയണ്ട, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നം വേണ്ട.
നമ്മുടെ സിവിൽ സ്കോർ, Civil score.
അതെ അതെ, നിങ്ങൾ വരിക, നിങ്ങൾ വന്നിട്ട് നിങ്ങളെ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫുൾ ലോൺ കയറുമെങ്കിൽ കയറ്റി തരും, നിങ്ങൾക്ക് അതിൻ്റെ മേലെ കയറുമെങ്കിൽ ആ പൈസയും തരും അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 19 വണ്ടി കേട്ടോ.
അതെ, 2019 മോഡൽ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി ഒരു ഫോർഡിൻ്റെ വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, ആസ്പെയർ ആണ് വണ്ടി.
ഇതിപ്പോൾ ആസ്പയർ ആണ്.
അതെ, പെട്രോൾ പെട്രോളാണ്.
ഡീസൽ പെട്രോളോ? പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ എന്തായാലും പെട്രോൾ ആയതുകൊണ്ട് പിന്നെ കംപ്ലൈൻറ്റ് ആരും നോക്കണ്ട അല്ലേ?
അതെ അതെ അതെ,
കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല എന്നല്ല, എന്തെങ്കിലുമൊക്കെ കമ്പാരിറ്റീവ്ലി പെട്രോൾ വണ്ടിക്ക് കുറവാണ്.
കുറവാണ് കുറവാണ്.
പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്യണ്ടോ, നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ ഇതിൻ്റെയൊക്കെ.
സെക്കൻഡ് ഫുൾ കമ്പനി സർവീസാണ്.
ആ,
30,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉണ്ട്. ഇപ്പം കിലോമീറ്റർ 30
എനിക്ക് തോന്നുന്നു ഇപ്പോഴും എറണാകുളം സൈഡിലേക്കൊക്കെ ഇപ്പോഴും ഇതിൻ്റെ സർവീസൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സർവീസ് നമ്മുടെ കോട്ടയത്തുണ്ടല്ലോ, നമ്മുടെ കോട്ടയത്തുണ്ട്, എറണാകുളം സൈഡിലെല്ലാം ഉണ്ട്.
കോട്ടയത്തുണ്ടല്ലേ?
അല്ല, വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഓയിൽ മാത്രം മാറി വിട്ടാൽ മതി, വേറെ ഒന്നുമില്ല നമുക്ക് ചെയ്യേണ്ടത്.
അതെ അല്ലേ? ആ ആ, പാർട്സൊക്കെ കിട്ടുമല്ലോ അല്ലേ?
പാർട്സ് ഭാവി ഇപ്പം നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ
ഭാവിയിൽ പുതിയ വരുമെന്നാണ് പറയുന്നത്, ഫോർഡ് തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്.
അതെ, ഫോർഡ് തിരിച്ചു വരുന്നൊക്കെ പറയുന്നു.
അതെ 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 അതെ.
അതെ അതെ. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്, സെഡാൻ വണ്ടിയാണ്. എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
3.5.
3.5 കിലോമീറ്റർ 30 ഇപ്പം നിലവിൽ 32,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എത്ര പറഞ്ഞാൽ? അത് ജെനുവിൻ ആണോ?
ഫുള്ള് 100 100%. അതെ, 100%.
ജെനുവിൻ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 3.5 ലക്ഷം രൂപയ്ക്ക് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഒരു 2.75 3-ൻ്റെ ഉള്ളിൽ ലോണും കിട്ടും അല്ലേ?
2.75 എന്നാണ് ലോൺ ചെയ്യുക, 2.75 ലോൺ ചെയ്യും.
ആ, ഈ ഫോർഡ് ഇപ്പോൾ ലേശം കുറവാന്ന് തോന്നുന്നു ഫണ്ടിങ് ഒക്കെ.
ലോൺ ഇച്ചിരി ഫണ്ടിങ് ഇച്ചിരി കുറവാണ്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ,
നമുക്ക് 2.75 വരെ ലോൺ ചെയ്യാവേ.
ചെയ്യാൻ പറ്റും.
നല്ല സിവിൽ സ്കോറൊക്കെ കൊണ്ട് ചെയ്തു ചെയ്യും.
ആ, ഒരാ അപകടം ഇല്ലാത്ത നല്ല വണ്ടി.
റീപ്ലേസ് കാര്യങ്ങൾ ഫുൾ കമ്പനി സർവീസ്, ഒരു അപകടമില്ലേ.
ആ, വീട്ടിലേക്ക് ഉപയോഗിക്കാൻ അടിപൊളി സാധനം അല്ലേ?
നല്ല വണ്ടി, ചെറിയ ചെറിയ പൈസയ്ക്ക് നല്ല വണ്ടി, ഡിക്കിയുള്ള വണ്ടി.
അതെ, നല്ല വണ്ടി. അതേപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു നിസാൻ മൈക്ര.
നിസാൻ മൈക്ര, ഇത് 2013 മോഡലാണ്.
ഇതേതാ മോഡല്? ഇത് 13 വണ്ടിയാ?
2013 ന്യൂ ഷേപ്പ് MC model ടൈപ്പാണ് വരുന്നത്.
ആ, ഇത് 13 അല്ലേ?
അതെ അതെ.
ഞാനടുത്ത് 16 17 എന്തോ ആണ്.
ഇത് രണ്ട് ടൈപ്പ് വണ്ടിയുണ്ട്, ആക്റ്റീവും ഉണ്ട്, MC ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഇത് MC ടൈപ്പാണ്.
ആ, 13 മോഡലാണ്.
അതെ, ആ ന്യൂ ഷേപ്പ് വണ്ടി.
അത് 13 ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
അതെ, അന്ന് മൈക്ര ഈ ടൈപ്പിൽ ഇറങ്ങിയ ആദ്യത്തെ വണ്ടി.
അത്യാവശ്യം നല്ല.
അതെ, പെട്രോൾ വണ്ടിയാണ്, മാനുവലാണ് വണ്ടി വരുന്നത്.
അതെ അതെ അതെ. അതായത് ഇത് പെട്രോളാണിത്. ആ, മാനുവൽ പെട്രോൾ ആണല്ലേ? അതായത് ഈ ഷേപ്പിൽ വരുന്ന മാനുവൽ പെട്രോൾ വണ്ടിയാണ്.
അതെ അതെ അതെ. കിലോമീറ്റർ വെറും 32,000 ആകെ ഓടിയിട്ടുള്ളൂ. ആ ഉള്ളൂ ഉള്ളൂ.
32 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ
ഓ, അടിപൊളിയാണ്. ഇന്ത്യയിലൊക്കെ ഒരു രക്ഷയില്ല, നല്ല ക്ലീൻ ആണ്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഇതിൻ്റെ ഡീസലാണെങ്കിൽ 25 കിലോമീറ്റർ മൈലേജാ.
ഡീസലാണ്, 25 മൈലേജ്. ഇതൊരു 50 15ഒക്കെ കിട്ടുന്നുണ്ട്.
ആ, സ്വിഫ്റ്റൊക്കെ പോലെ തന്നെ അല്ലേ? ഒരു 12,
അതെ, സ്വിഫ്റ്റിൻ്റെ ആ റേഞ്ചിലാണ്. പിന്നെ സ്വിഫ്റ്റിൻ്റെ ആ വില വരുന്നില്ല.
ആ 12 മുതൽ 15 വരെ.
12 മുതൽ 15 വരെയും കിട്ടും.
ആ, ഇത് പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുണ്ട് വണ്ടി, ഓടിക്കാനൊക്കെ നല്ല ഡ്രൈവിംഗ് കംഫർട്ട് പക്കയാണ്.
ആ, റേറ്റോ?
സ്വിഫ്റ്റിനേക്കാളും നല്ലത്. നമുക്ക് 2,75,000 രൂപയ്ക്ക് കൊടുക്കാം.
2.70-ന് കൊടുക്കാം അല്ലേ?
2.75 കൊടുക്കാം.
ആ, അടിപൊളി.
നമുക്ക് 2.25 വരെ ലോൺ ചെയ്യാം. അതെ,
2,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 13 മോഡൽ ഇത്രയും വൃത്തിയുള്ള വണ്ടി,
13 ലാസ്റ്റ് വണ്ടിയാണ്. എയർ ബാഗ് എല്ലാം സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതും അങ്ങേ അറ്റം ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ 30,000 കിലോമീറ്റർ ആകും ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ, അതെ അതെ, പറയാനുണ്ടോ, നല്ല വൃത്തിയുണ്ട്.
റെയർ പീസാണ്.
അതാണ് മെയിനായിട്ട് പറയേണ്ടത് കേട്ടോ.
അതെ അതെ, നമ്മുടെ ഇവിടെയുള്ള വണ്ടി തന്നെയാണ്.
ആ, നോയിക്കോട്ടോ. അതെ, അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു എസ്ക്രോസ്, പഴയ ഷേപ്പ് അല്ലേ?
അതെ അതെ അതെ. എസ്ക്രോസ് 2016 മോഡലാണ്.
ആ, ഇത് വേണമെങ്കിൽ വേറെ കേസ് കാര്യം ചെയ്യാം കേട്ടോ.
സിംഗിൾ
ഇത് നേരെ നമുക്ക് കൊണ്ടുപോയിട്ട് 2019-ലേക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്യാം.
ഫേസ് ലിഫ്റ്റ്, ഈ ഫ്രണ്ട് ഗ്രില്ല് ടൈപ്പ് മാറ്റി ബാക്കിൽ മാറ്റി കഴിഞ്ഞാൽ വണ്ടി അത്.
ആ, ബമ്പറും ആ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് മാറിയാൽ മതി. അപ്പോൾ പിന്നെ പുത്ത പുത്ത വണ്ടിയാന്നേ തോന്നുള്ളൂ.
അതെ, ഡീസലാണ് വണ്ടി. 20+ മൈലേജ് ആണ് വണ്ടിക്ക്.
ഇത് ഹൈബ്രിഡ് അല്ലേ വരിക?
ഹൈബ്രിഡ് അല്ല, നോർമലാണ്, normal type.
നോർമൽ diesel Engine 1.5 അല്ലേ?
അതെ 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 അതെ.
വണ്ടി അത്യാവശ്യം നല്ല കിടിലൻ സാധനം കേട്ടോ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് വണ്ടി വരുന്നത്.
മാരുതിയിൽ എനിക്ക് ആകെ ഇഷ്ടമുള്ളൊരു സാധനം ഇതാണ്.
നല്ല നല്ല ഡ്രൈവിംഗ് കംഫർട്ടാണ് വണ്ടി.
ബോഡി ക്വാളിറ്റിയും അടിപൊളിയാണ്.
ബോഡി ക്വാളിറ്റി നല്ല കാര്യം.
അതെ, ബട്ടൺ സ്റ്റാർട്ട് വരും, എല്ലാം വരും. അൽഫ അല്ലേ?
ആ, സീറ്റ.
സീറ്റയാ?
ആ,
ഓ, സീറ്റയാണ്. എല്ലാം വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാം സെയിം ആണ്.
സീറ്റ എല്ലാ ഫീച്ചറും ഉണ്ട് നമുക്ക്. എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്, അലൈവിയിലെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്നുണ്ട്.
ആ ആ ആ ഇത് ഓടിയതോ?
ഓടിക്കുന്ന വരുന്നത് നമുക്ക് 1,32,000 കിലോമീറ്ററാണ് ഓടിയേക്കുന്നത്.
1.32.
അതെ അതെ അതെ.
അത് ഓടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ അല്ലേ?
ഫുൾ കമ്പനി സർവീസാണ്.
ആ,
ടൈമിംഗ് ചെയിൻ എല്ലാം റീപ്ലേസ് ചെയ്ത്, അപാകത കാര്യങ്ങളൊന്നുമില്ല.
അപാകത ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ലല്ലോ?
ഫുൾ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ചെയ്തിട്ടുണ്ട്.
ടൈമിംഗ് ചെയിൻ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്.
അടിപൊളി. അപ്പോൾ വേറെ ഒന്നും ചെയ്യണ്ടേ ഇനി?
ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഓടിച്ചാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല.
ഓക്കെ, എന്താ വില?
നമുക്ക് 5.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
5.5 ലക്ഷം രൂപയ്ക്ക് 16 വണ്ടി അല്ലേ?
5.5 ലക്ഷം രൂപയ്ക്ക് 2016 മോഡലിൽ സിംഗിൾ യൂസ് വണ്ടി,
ആ, അതെ, നല്ല ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി.
അത് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ വേണമെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ്.
ഡീസലാണ്, 20+ മൈലേജ്.
ആ, 20+ മൈലേജ് എന്തായാലും കിട്ടും, 1.5 അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു KUV.
KEV 2018 മോഡലാണ്.
Model ഏതാ? 18 KUV അല്ലേ?
അതെ, സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്.
ആ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ.
നല്ല ഹൈ ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ, ഓടിയിരിക്കുന്ന 50,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ. ഓടിയതോ? ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
18 അല്ലേ പറഞ്ഞേ? 18 അല്ലേ പറഞ്ഞേ?
18 മോഡലാണ്, ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ, അതെ അതെ.
അതിൻ്റെ നെക്സ്റ്റ് എന്ന് പറയുന്ന മോഡലാണേ.
ആ, അതായത് K2 next അല്ലേ?
അതെ, K2 next ബേസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
ആ, അതായത് ബേസ് ആണ് കേട്ടോ. ആ, എല്ലാ ഫീച്ചേഴ്സും എന്ന് പറഞ്ഞാൽ ആ പാടെ 2 ഡോർ പവർ വിൻഡോ ഇല്ല, അത് സെപ്പറേറ്റ് ചെയ്തതല്ലേ?
ഫോർ ഡോർ പവർ വിൻഡോ അത് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അതാ ഞാൻ പറഞ്ഞത്, സെപ്പറേറ്റ് ചെയ്തതാണ്.
സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്.
കമ്പനി വരൂല, കമ്പനി വരൂല.
കമ്പനി വരികയാണ്.
അതെ അതെ അതെ. പിന്നെ ഓവറോൾ വൃത്തിയുണ്ടല്ലേ?
ഓവറോൾ നല്ല വൃത്തിയാണ്.
ആ ആ അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലേ. ഫുള്ള് കമ്പനി സർവീസ് കയറി പോകുന്ന വണ്ടിയാണ്. അതെ,
ഇപ്പം നിലവിൽ ഇപ്പം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടെന്ന് പറയാം.
അത്യാവശ്യം എല്ലാ ഫീച്ചറും എല്ലാ കാര്യങ്ങളെല്ലാം ഉണ്ട്.
വിലയോ?
ഒരു ക്യാമറ നമുക്ക് 3,20,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
18 വണ്ടി അല്ലേ?
18 വണ്ടി.
ഓ, അടിപൊളി. 3,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2000 1.2 പെട്രോൾ എഞ്ചിൻ വരുന്ന 4 ടയറും ഏകദേശം ഒരു 80% മുകളിലും ഉണ്ട് അല്ലേ?
1.2 ആണ്, 1.2 ആണ് വണ്ടി. 1.2 പെട്രോൾ. അതെ അതെ. ഫ്രണ്ടിലത്തെ എന്നാണെങ്കിലും ഒരു 80%, ബാക്കിലെ ഒരു ആവറേജ് അത്യാവശ്യമുള്ളൂ.
ആ, ഒരു ഫുൾ ഓണൊക്കെ കയറുമോ?
ഫുൾ ഓണ് നമുക്കൊരു 2.75 ചെയ്യാം, 3 രൂപ ചെയ്യാം.
ആ, 2.75 3ഒക്കെ എന്തായാലും ചെയ്യാം അല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോ, ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യണ്ട.
3,20,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
അതെ അതെ. 3,20,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു അർബൻ ക്രൂയിസർ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
അതെ, എന്തെങ്കിലും ചെയ്തു തരാം.
അതായത് നല്ല കിഡിലൻ സാധനമാണ്. ടൊയോട്ടയുടെ എംബ്ലം വെച്ചിട്ടുള്ള മാരുതിയുടെ വണ്ടി അല്ലേ?
അതെ അതെ, നല്ല നല്ല ഷേപ്പുള്ള വണ്ടിയാണ്.
പിന്നെ ഇത് മോഡൽ ഏതാ?
നമുക്ക് 2021 ഡിസംബർ വണ്ടിയാണ്.
21 വണ്ടിയാ അല്ലേ?
21 ഡിസംബർ വണ്ടിയാണ്.
അടിപൊളി.
22 പറയാം
അതെ, 22 തന്നെ പറയാം.
പറയാം.
12/21 ഇതിൻ്റെ ഡെലിവറി ഒക്കെ വരുന്നത്.
അതെ,
പെട്രോൾ ആണ് ഇത്, പെട്രോൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
പെട്രോൾ മാത്രമേ ഉള്ളൂ.
ഇത് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ടോ?
ഇത് ബസ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്.
ആ, മോഡലല്ലേ?
പ്രീമിയം എന്ന് പറയുന്ന മോഡലാണ്. പ്രീമിയം പ്ലസ് എന്ന ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണേ.
അതെ അതെ അതെ.
അതെ, അത് സിംഗിൾ ഓണറാണ്.
ഇതിൻ്റെ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും.
1 ഇയർ നമുക്ക് കമ്പനി വാറണ്ടി ഉണ്ടേ.
ഇനി വാറണ്ടി ഉണ്ട്,
38,000 കിലോമീറ്റേഴ്സ് റണ്ണിങ് ചെയ്തിട്ടുണ്ട്.
ആകെ ഓടിയിട്ടുള്ളൂ.
അതെ, 1 ഇയർ വാറണ്ടി കമ്പനി റിമെയിൻ ഉണ്ടേ.
അതെ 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 അതെ. അപ്പം എന്തായാലും പിന്നെ നമുക്ക് നല്ല ധൈര്യമായിട്ട് കൊടുത്തു വിടാം.
100% ഗ്യാരണ്ടിയിൽ വണ്ടി നമുക്ക് കൊടുത്തിട്ടാണ്.
പുത്തൻ വണ്ടി കൊണ്ടുപോകണല്ലോ, കൊണ്ടുപോകാം.
പുത്തൻ വണ്ടി കൊണ്ടുവന്നാണ് കൊണ്ടുപോകും.
അടിപൊളി.
അതെ,
പിന്നെ ഇതിപ്പോൾ വിലയും കൂടി കേട്ടെ.
ഇത് നമുക്കൊരു ഓഫർ റേറ്റ് കൊടുത്തേക്കാം.
ആ,
8,50,000 രൂപയ്ക്ക് കൊടുത്തു.
8.5 ലക്ഷം രൂപയ്ക്കോ?
8,50,000, 8 ലക്ഷം.
ആ ആ സത്യം കേട്ടോ.
കേരളത്തിൽ ഇങ്ങനെ ഒരു വണ്ടി കാണിയല്ല. ഏറ്റവും ടോപ്പ് ആണേ,
ആ അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി 8.5 ലക്ഷം രൂപയ്ക്ക്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി 8.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
അത് നല്ല പ്രൈസ് ആട്ടോ.
ഇപ്പോഴത്തെ നമ്മുടെ ഓഫർ റേറ്റിൽ കൊടുത്തേക്കാം.
പിന്നെ അതിൽ വേറൊരു കേസ് പറഞ്ഞുതരാം.
നമ്മുടെ
21 ലാസ്റ്റ് വണ്ടിയാന്ന് ആലോചിക്കണം, അതും ഫുൾ ഓപ്ഷൻ.
ഡിസംബർ 22 പറയാം.
അതെ, അതാണ് 8.5 ലക്ഷം രൂപയ്ക്ക് വരുന്നത് അല്ലേ?
8.5 ലക്ഷം രൂപയ്ക്ക് നെറ്റ് കൊടുത്തേക്കാം.
അതെ, കുറയൂല, ഉണ്ടാവില്ല.
അതിനകത്ത് കുറയാൻ ഇല്ല.
ആ നമ്മുടെ വീഡിയോ കണ്ടൊക്കെ വരുമ്പോൾ എന്തെങ്കിലും നിങ്ങളും ചെയ്ത് കൊടുക്ക്.
ആ എന്തെങ്കിലും കൂടെ ചെയ്ത് കൊടുത്തേക്കാം. അതെ
ഓക്കെ, 8.5 ലക്ഷം രൂപയ്ക്ക് ഇത് മുതലാണ്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്.
അതെ, എവിടെയും കിട്ടിയല്ല.
അർബൻ ക്രൂയിസർ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
അതെ, ഏറ്റവും ഏറ്റവും ടോപ്പ്.
അതെ അതെ. ഇപ്പോൾ നമ്മളെന്തായാലും അർബനെ കാണിച്ചു തന്ന സ്ഥിതിക്ക് എന്നാൽ പിന്നെ ഒരു, അതായത് നമ്മൾ ബ്രസേനെയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഡീസൽ ZDI.
ബ്രെസ്സ ഡീസലാണ് കേട്ടോ. ഡീസൽ വേരിയൻ്റോ? ZDI ആണ്.
അതെ, 2018 മോഡൽ.
ആ 18 ആണല്ലേ?
അതെ, ന്യൂ ടയേഴ്സാണ് എല്ലാം.
അത്യാവശ്യം വണ്ടി ഓവറോൾ ആ 4 ടയറും പുത്തൻ ടയറുണ്ട്.
അതെ,
എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപ്പോൾ അത് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
അത് മാത്രമല്ല, ഇത് ഓടിയതോ
കിലോമീറ്റർ 68,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളേ.
ഉറപ്പാണല്ലോ അല്ലേ?
100% full company service.
അല്ല, ഈ 68 എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേ ഏറ്റവും ലോ കിലോമീറ്റർ ആണേ.
ഏറ്റവും ലോ കിലോമീറ്റർ. ഇത് കിലോമീറ്റർ കുറഞ്ഞ വണ്ടി കിട്ടാനില്ല.
ആ കിട്ടാനില്ല.
68,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള ഫുൾ കമ്പനി സർവീസ്.
ആ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഫുൾ കമ്പനി ഇൻബിൽറ്റ് വരുന്ന സാധനങ്ങൾ കാര്യങ്ങൾ
അതെ അതെ അതെ. ഒരു അപാകതയില്ല, ഒരു സ്ക്രാച്ച് ഇല്ല, ഡെൻ്റ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ജസ്റ്റ് ഓടിച്ചാൽ മതി.
പിന്നെ വേറെ ഒരു പ്രശ്നമില്ലാണ്ട് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് പുത്തൻ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്നതിൽ ഉപയോഗിക്കാം.
ഫുൾ കമ്പനി സർവീസിലാണ് പോകുന്നത്. ഒന്നുമില്ല, ജസ്റ്റ് ഓടിച്ചാൽ മതി. ഓയിൽ പോലും മാറണ്ട. പുത്തൻ വണ്ടി പോകുന്ന പോലെ ഉപയോഗിക്കാം ഇപ്പം.
അപ്പോൾ നല്ല നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ, black എഡിഷൻ 2016 മോഡലാണ്.
ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു TUV ആണ് കേട്ടോ. TUV ഇത് ഏതാ മോഡല്? 16 TUV ആണല്ലേ?
TUV T300 ആണ്.
ആ T6 ആണ്.
T6 മോഡലാണ്. അതെ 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 അതെ, അത്യാവശ്യം എല്ലാ ഫീച്ചർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും അല്ലേ? പിന്നെ നല്ല അടിപൊളി നല്ല കിടിലൻ കണ്ടീഷനാണ് കേട്ടോ ടയറും.
നല്ല ക്വാളിറ്റിയാണ്. 4 പുത്തൻ ടയറും നമുക്ക് കിട്ടി, സ്റ്റോക്ക് കണ്ടീഷൻ.
ആ അതുപോലെ തന്നെ ബോഡിയൊക്കെ ആണെങ്കിലും നല്ല നീറ്റാ അല്ലേ?
അതെ അതെ, 70,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള ഫുള്ള് കമ്പനി സർവീസ്, മാനുവൽ.
70 ഓടിയിട്ടുള്ളൂ. മാനുവലാണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരും. നല്ല അടിപൊളി ഇന്റീരിയർ ഉണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
അപാധ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കമ്പനി സർവീസാണ് വണ്ടി വരുന്നത്.
ആ സർവീസ് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ ഇതിൽ നമുക്കിപ്പോൾ കിലോമീറ്റർ പറഞ്ഞാൽ
കിലോമീറ്റർ വരുന്നത് 70,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളേ.
ആ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം അല്ലേ?
ഇത് കറക്റ്റ് കൃത്യമാണ്. 4 പുത്തൻ ടയർ കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് എന്താ?
ഇത് നമുക്ക് 4,80,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
4.80.
80-ന് കൊടുക്കാം.
അടിപൊളി.
അതെ,
4,80,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഈ സാധനം എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
TUV 300,
അതെ, നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
അപ്പോൾ ചേട്ടാ, നമ്മളിപ്പോൾ ഈ ഇത്രയും സംഭവങ്ങൾ ഇതാ ഇവിടെ ഇത്രയും വണ്ടി ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി കാണിച്ചു തന്നു.
അതെ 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 അതെ
നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കൂലേ?
അതെ. ആ പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കംപ്ലീറ്റ് സംഭവം അയച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ ഫുള്ളായിട്ട് വെച്ചു.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
അതെ അതെ, സൂപ്പർ ഹൈ ക്വാളിറ്റി.
ഈ ക്വാളിറ്റി ഉള്ള വണ്ടികളല്ലേ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ വില, ആ പിന്നെ ലോ കിലോമീറ്റർ വില കുറച്ചിട്ടല്ലേ?
അതെ അതെ, ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളെ ചെയ്യുന്നുള്ളൂ. ലോ കിലോമീറ്ററാണ് ചെയ്യുന്നത്. അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഒരു വണ്ടി എടുക്കുന്ന ഒരാൾക്ക് പോലും എന്താ പറയുക, മോശപ്പെട്ടൊരു വണ്ടി കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും അല്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, അത്യാവശ്യം നല്ല വണ്ടികളെ നമ്മൾ ചൂസ് ചെയ്യുന്നുള്ളൂ.
ആ അതെ അതെ അതെ.
നമുക്ക് ഓൾറെഡി വർക്ക്ഷോപ്പും ഉണ്ട്. അപ്പം വർക്ക്ഷോപ്പ് തന്നെ കൂട്ടിയാണ് നമ്മൾ വണ്ടി.
ആ തൊട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ വർക്കൊക്കെ ഉണ്ടൊക്കെ തീർത്തേ വെക്കുള്ളൂ, മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഗ്യാരണ്ടി ആണ് കേട്ടോ.
അതെ അതെ, അത് തീർത്തേ ഉള്ളൂ. മേജറൊന്നുമില്ല. ഇല്ല ഇല്ല
പിന്നെ നിങ്ങൾ ഒന്നുമില്ല, ഇത് വണ്ടികൾ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ആ വണ്ടീൻ്റെ ക്വാളിറ്റി മനസ്സിലാവും കേട്ടോ. നമുക്ക് ഒരു ഇതുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ അത്യാവശ്യം നല്ല വണ്ടികളെ ചെയ്യുന്നുള്ളൂ.
പക്ക. അതെ, ചീത്തപ്പേരില്ലാണ്ടിരിക്കട്ടെ അല്ലേ?
ചീത്തപ്പേരില്ല.
സ്വന്തം നാട്ടിലാകുമ്പോൾ അടി കിട്ടിയാൽ മോശം.
ഓക്കെ, അപ്പോൾ എന്തായാലും കിടിലൻ വണ്ടികൾ വേണ്ടവർ വന്നാൽ പിന്നെ വിലകളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. നമുക്ക് മാക്സിമം ഈ പറഞ്ഞ പ്രൈസിൽ എന്തെങ്കിലും കുറയ്ക്കാണ്ട് നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് നേരം വരുമ്പോൾ വീഡിയോ കണ്ടിട്ടെന്ന് പറഞ്ഞാൽ മാത്രമേ തരുള്ളൂ കേട്ടോ, അല്ലേ?
അതെ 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 ഉറപ്പായിട്ടും. നമ്മുടെ യൂട്യൂബ് നമ്മുടെ വരുന്ന കോട്ടയം ജില്ലയിൽ പാലയാണ്.
അതെ, ജസ്റ്റ് ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാം. ആ, പാല.
പാല തൊടുപുഴ റൂട്ടിൽ പയപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ, പയപ്പാറ്.
അതെ, പാലയിൽ നിന്ന് കൃത്യം 2 കിലോമീറ്റർ.
ഓക്കെ, അപ്പോൾ അതെ, ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്കൊക്കെ വെച്ചിട്ടുണ്ട്. അതല്ലാതെ ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ വീഡിയോ വെച്ചിട്ടുണ്ട്, വിളിച്ചാൽ മതി. കറക്റ്റ് സംഭവങ്ങളെല്ലാം അയച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. നല്ല വെയിൽ അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ അടുത്തൊരു കിടിലൻ സ്റ്റോക്കായിട്ട് വീണ്ടും കാണാം അല്ലേ?
നല്ല വെയിലുണ്ട്, നല്ല വെയിൽ. പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അടുത്ത.
ഓക്കെ, അപ്പോൾ എന്തായാലും അതുവരെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.